Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രീദേവി കൃഷും കൺമണിയും എവിടെ പോയി എന്നറിയാതെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ദേവ്സാറും മഹിയും കൂടെ വരുന്നത്. ശ്രീദേവി നിന്ന് പരുങ്ങുന്നത് കാണുമ്പോൾ തന്നെ ദേവ്സാർ ചോദിക്കുന്നുണ്ട്, എന്താ ശ്രീദേവി, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ശ്രീദേവി പറയുന്നുണ്ട്, കൺമണിയെ കാണുന്നില്ലല്ലോ, എനിക്ക് കുറച്ച് ഡൗട്ടുകൾ ചോദിക്കാനുണ്ടെന്ന് പറയുമ്പോൾ ശ്രീദേവി ആകെ നിന്ന് പരുങ്ങുന്നുണ്ട്. അപ്പൊ ദേവ്സാറ് പറയുന്നുണ്ട്, ഈ സംശയങ്ങളെല്ലാം ശ്രീദേവിയുടെ സംശയമാണോ അതോ മറ്റാരുടെങ്കിലും സംശയങ്ങളാണോ? എന്തായാലും ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഇനിയൊരു അറിയിപ്പുണ്ടാവുന്നത് വരെ കൺമണി ഇവിടെ ഉണ്ടാകില്ല. കൺമണി മാത്രമല്ല എം ഡി കൃഷും ഇവിടെ ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ ശ്രീദേവി ആണോ സാർ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ദേവ് സാർ പറയുന്നുണ്ട്, എന്താണ് ഇത് കേട്ടപ്പോ ശ്രീദേവിക്ക് ഒരു ആകാംക്ഷ. കൺമണിയെയും കൃഷ്ണയെയും കുറിച്ച് ആരെങ്കിലും അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവരെ കൂടി ഇതെല്ലാം അറിയിച്ചേക്ക്, ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ശ്രീദേവി എന്നോട് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ദേവ് സാറ് പോകുന്നുണ്ട്. പിന്നീട് ശ്രീദേവി മാനസയെ വിളിക്കുന്നുണ്ട്. മാനസ ശ്രീദേവിയോട് ചോദിക്കുന്നുണ്ട്, ആ എന്തായി ശ്രീദേവി, എന്തായി അവിടുത്തെ കാര്യങ്ങൾ എന്ന് ചോദിക്കുമ്പോ, മാഡം കൺമണിയും കൃഷും ഇന്ന് ഓഫീസിൽ വന്നിട്ടില്ല, ഇനി കുറച്ചു ദിവസത്തേക്ക് രണ്ടുപേരും ഓഫീസിൽ കാണില്ല എന്നും പറഞ്ഞു. ഞാൻ അവരെ കുറിച്ച് അന്വേഷിച്ചത് ദേവ് സാറിനൊട്ടും ഇഷ്ടായില്ലെന്ന് തോന്നുന്നു. എന്തായാലും അവര് രണ്ടുപേരും കൂടി എങ്ങോട്ടോ പോയിട്ടുണ്ടെന്ന് ഉറപ്പാണെന്ന് ശ്രീദേവി പറയുമ്പോ മാനസ പറയുന്നുണ്ട്, ഓഹോ, ഇതിനിടയിൽ എന്തോ രഹസ്യമുണ്ട്. ദേവ് സാറിന്റെ വീട്ടിലാണല്ലോ കൺമണി താമസിക്കുന്നത്. ദേവ് സാറും കൃഷും കൺമണിയും കൂടി എന്തോ ആലോചിച്ച് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. എന്തായാലും വരട്ടെ, ഞാനിതൊന്നും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. അവര് കുറച്ചു ദിവസം ഓഫീസിൽ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിൽ അവര് വേറെ എങ്ങോട്ടോ പോയിരിക്കുകയാണെന്ന് ഉറപ്പാണ്. കൃഷി എന്തായാലും ഇവിടുന്ന് വഴക്കിട്ടിട്ടാണോ പോയത്, അവരെ എന്തായാലും എവിടെയാണെന്ന് കണ്ടുപിടിക്കണം ശ്രീദേവി എന്ന് പറയുമ്പോൾ ശ്രീദേവി പറയുന്നുണ്ട്, മേഡം ഇനി കൺമണിയെക്കുറിച്ച് ഒന്നും അന്വേഷിക്കാൻ പറ്റില്ല, ദേവ് സാറിനോട് ഒന്നും ചോദിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, ശ്രീദേവി നീ അയാളോടൊന്നും ഇനി ചോദിക്കണ്ട, ദേവ് സാറ് കഴിഞ്ഞാൽ കൃഷിനെ കുറിച്ച് എല്ലാ വിവരങ്ങളും അറിയാവുന്ന ഒരാള് അവിടെ വേറെയുണ്ട്, മഹിബാൽ. കൃഷിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് അവൻ. അവനെ പിടിച്ചാൽ കൃഷും കൺമണിയും ഇപ്പൊ എവിടെയാണെന്ന് നമുക്കറിയാം. വെറുതെ ചോദിച്ചാലൊന്നും അവൻ സത്യങ്ങൾ പറയില്ല. ചോദിക്കേണ്ട രീതിയിൽ നീ ചോദിക്കണം. നീയൊരു പെണ്ണും അവനൊരാണും അല്ലേ, അപ്പൊ അതിൻ്റെതായ രീതിയിൽ നീ ചോദിക്കേ. ബുദ്ധിപൂർവ്വം ആലോചിച്ചു നോക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന്. പിന്നൊരു കാര്യം, എനിക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യത്തിനും ശ്രീദേവിക്ക് ഇരട്ടിയായി തിരിച്ചു കിട്ടും. അതുപോലെ ശ്രീദേവിക്ക് എന്ത് സംഭവിച്ചാലും ഞാൻ കൂടെ തന്നെ നിൽക്കും. കാര്യങ്ങളെല്ലാം മനസ്സിലായില്ലേ? ഇനിയെല്ലാം ശ്രീദേവിയുടെ കയ്യിലാണ്, എല്ലാം നോക്കിയും കണ്ടും ചെയ്യേ എന്ന് പറഞ്ഞിട്ട് മാനസ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് മാനസ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഏടാ കൃഷി, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നിന്നെ വിട്ടു പോകാൻ പോകുന്നില്ല. ലോകത്തിന്റെ ഏതറ്റത്ത് പോയാലും ശരി, ഞാൻ നിന്റെ പിന്നാലെ തന്നെയുണ്ട്. നിന്നെ ഞാൻ എന്തായാലും തിരിച്ചു പിടിക്കും, എന്നിട്ട് എന്റേതാക്കും എന്നൊക്കെ മാനസ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അതിനുശേഷം മഹി റിസപ്ഷൻ റൂമിൽ ഒരു സ്റ്റാഫിനോട് കമ്പനി കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ശ്രീദേവി ഒരു ഫയലുമായി വരുന്നത്. മഹി റിസപ്ഷൻ റൂമിൽ നിന്നും പുറത്തേക്ക് വരാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ശ്രീദേവി. ഫോണും നോക്കിക്കൊണ്ട് റിസപ്ഷൻ റൂമിൽ നിന്നും പുറത്തേക്ക് വരുന്ന മഹി നടന്നു പോകുമ്പോൾ ശ്രീദേവിയെ മുട്ടുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ശ്രീദേവിയുടെ കയ്യിലുള്ള ഫയലുകൾ താഴെ വീഴുകയാണ്. അപ്പൊ തന്നെ മഹി ശ്രീദേവിയോട് സോറി സോറി എന്ന് പറഞ്ഞിട്ട് ആ ഫയലുകളെല്ലാം എടുത്തു കൊടുക്കുന്നുണ്ട്. ശ്രീദേവി അപ്പൊ പറയുന്നുണ്ട്, it's okay sir, ഞാനല്ലേ സോറി പറയേണ്ടത്, ഞാൻ കാരണമല്ലേ ഇതൊക്കെ സംഭവിച്ചതെന്ന് പറയുന്നുണ്ട്. മഹി അപ്പൊ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി ശ്രീദേവി, കൈ നല്ല വേദനയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശ്രീദേവി പറയുന്നുണ്ട്, കുഴപ്പമില്ല സാർ, ചെറുതായൊന്ന് തട്ടിയല്ലേ ഉള്ളൂ, പക്ഷെ ആകെ അങ്ങോട്ട് ഉലഞ്ഞു പോയതുപോലെ. സാറിന്റെ കൈക്കൊക്കെ നല്ല പവറാണല്ലോ, സാറ് ജിമ്മിൽ പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, അതെ ഞാൻ പോകുന്നുണ്ടെന്ന് പറയുമ്പോൾ ശ്രീദേവി ചോദിക്കുന്നുണ്ട്, ഏത് ജിമ്മിലാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഡയമണ്ട് ജിമ്മിലാണ് പോകുന്നതെന്ന് മഹി പറയുന്നുണ്ട്. അപ്പൊ ശ്രീദേവി പറയാണ്, സത്യം പറഞ്ഞാൽ ഞാനൊരു ജിമ്മിൽ ചേരാൻ വേണ്ടി നിൽക്കുകയായിരുന്നു, സാറൊന്ന് എനിക്ക് വേണ്ടി അവിടെ റെക്കമെൻഡ് ചെയ്യോ എന്ന് ചോദിക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, അതിനെന്താ, രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഞാൻ അവിടെ മെമ്പർഷിപ്പ് എടുത്തു തരാമെന്ന് മഹി പറയുന്ന സമയത്ത് ശ്രീദേവി പറയുകയാണ്, ശരി സാർ, ഞാൻ എന്തായാലും ചേരാം, എനിക്ക് സാറിനോട് കുറച്ച് ഫ്രീ ആവുകയും ചെയ്യാലോ. ആദ്യ ദിവസത്തെ എന്റെ ഇവിടുത്തെ പെരുമാറ്റം കണ്ടിട്ട് ആരും എന്നോട് അത്ര അങ്ങോട്ട് അടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഒരവസരം കിട്ടിയപ്പോൾ സാറിനോട് ഞാൻ എല്ലാം തുറന്നു പറഞ്ഞത് ശ്രീദേവി പറയുന്നുണ്ട്. അപ്പൊ മഹി പറയുന്നുണ്ട്, ശ്രീദേവി പോയിക്കോളൂ, ഞാൻ എന്തായാലും മെമ്പർഷിപ്പിന്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ ശ്രീദേവി പോകുന്നുണ്ട്. ഇവിടെ സസ്പെൻഷൻ ആയതുകൊണ്ട് അമ്മായിമാര് പറമ്പിലിറങ്ങി കൃഷിയെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് അവരറിയുന്നത് ആ സൈക്കോ വരുൺ വീണ്ടും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി മുതൽ വരുൺ ഇവിടെയാണ് താമസം എന്നറിയുമ്പോ അമ്മായിമാര് കൃഷിപ്പണിയൊക്കെ അവിടെ നിർത്തിയിട്ടിട്ട് വരുണിനെ കാണാനായി പോവുകയാണ്. വരുണാണെങ്കിൽ കൺമണിയുടെ റൂമിൽ ഫോണിൽ ഗെയിം കളിച്ച് ഇരിക്കുകയാണ്. ധനലക്ഷ്മിയോട് ഒരു ജ്യൂസും പറഞ്ഞിട്ടുണ്ട്. ധനലക്ഷ്മി വരുണിന് ജ്യൂസ് കൊണ്ടുവന്ന് കൊടുക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അമ്മായിമാര് വരുന്നുണ്ട്. വരുണിന് കൊടുക്കുന്ന ആ ജ്യൂസ് വേഗം തന്നെ അമ്മായിമാര് വാങ്ങിച്ചു കുടിക്കുകയാണ്. എന്നിട്ട് വരുണിന്റെ രണ്ട് കൈയും പിടിച്ച് അമ്മായിമാര് അവനെ പുറത്താക്കാൻ നോക്കുന്നുണ്ട്. ധനലക്ഷ്മി വേഗം ഇടപെട്ട് അമ്മായിമാരിൽ നിന്നും വരുണിനെ രക്ഷിക്കുന്നുണ്ട്. എന്നിട്ട് ഇതെന്താ നിങ്ങൾ ഈ ചെയ്യുന്നതെന്ന് ധനലക്ഷ്മി അവരോട് ചോദിക്കുമ്പോ അമ്മായിമാര് പറയുന്നുണ്ട്, ഞങ്ങൾ ഈ വരുണിനെ ഇവിടുന്ന് പുറത്താക്കാൻ പോവുകയാണ് എന്ന് അമ്മായിമാര് പറയുമ്പോ ധനലക്ഷ്മി പറയുന്നുണ്ട്, ഇവനെ ഇവിടുന്ന് പുറത്താക്കിയാൽ നിങ്ങൾ ജയിലിൽ കിടക്കേണ്ടി വരും, അനിരുദ്ധ് സാറ് നിങ്ങളെ പൊക്കുമെന്ന് പറയുമ്പോ അമ്മായിമാര് പറയുന്നുണ്ട്, ഞങ്ങളല്ല ജയിലിൽ കിടക്കാൻ പോകുന്നത്, നീയാണ്. അവന്റെ പത്ത് ലക്ഷം രൂപയും നൂറ്റൊന്ന് പവനും നീയല്ലേ വാങ്ങിച്ചത്, അതങ്ങോട്ട് തിരിച്ചു കൊടുക്ക്, എങ്കിൽ നീയാണ് അകത്താകാൻ പോകുന്നതെന്ന് പറയുമ്പോ ധനലക്ഷ്മി പറയുന്നുണ്ട്, അയ്യടി, അങ്ങനെ എന്റെ പത്ത് ലക്ഷം രൂപയും നൂറ്റൊന്ന് പവനും കണ്ടിട്ട് ആരും വരുണിനെ ഇവിടുന്ന് ഇറക്കി വിടാമെന്ന് വിചാരിക്കണ്ട, നിങ്ങളാദ്യം എനിക്ക് തരാനുള്ള ക്യാഷ് തായോ, എന്നാ പിന്നെ വരുണിന്റെ കടങ്ങളെല്ലാം ഞാൻ തീർക്കാമെന്ന് ധനലക്ഷ്മി പറയുമ്പോ അമ്മായിമാര് പറയുന്നുണ്ട്, ഇനി നിനക്ക് ഞങ്ങൾ എത്ര ക്യാഷ് തരണം, ഞങ്ങൾ ജോലി കിട്ടുന്ന ക്യാഷ് ഫുള്ളും നീ തന്നെയല്ലേ വാങ്ങിയത്, ഞങ്ങളൊരു ചില്ലി ക്യാഷ് പോലും തരില്ല എന്ന് പറയുമ്പോൾ ധനലക്ഷ്മി അമ്മായിമാരെ പിടിച്ചു ഉന്തുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് അമ്മായിമാരും ധനലക്ഷ്മിയും തമ്മിൽ ഉന്തും തള്ളും നടക്കുകയാണ്. ഇതെല്ലാം കണ്ട് സന്തോഷിക്കുന്നുണ്ട് വരുൺ. ഒഴിക്കും ഇതെല്ലാം കേട്ടുകൊണ്ട് ശ്രീനിവാസൻ വരുന്നുണ്ട്. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, എന്താണ് ഇതിവിടെ അങ്ങോട്ട് റോട്ടിൽ വരെ കേൾക്കാൻ നിങ്ങളുടെ സൗണ്ട്, ഇതെന്താ ചന്തയോ, വരുൺ നീ എന്താ ഇവിടെ എന്ന് ശ്രീനിവാസൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ധനലക്ഷ്മി പറയുന്നുണ്ട്, കൺമണിയെ വരുണിന് കല്യാണം കഴിച്ചു കൊടുക്കുന്നത് വരെ വരുൺ ഇവിടെയാണ് താമസിക്കുന്നത് എന്ന് ധനലക്ഷ്മി പറയുമ്പോൾ അമ്മായിമാര് പറയുന്നുണ്ട്, അല്ലെങ്കിൽ നൂറ്റൊന്ന് പവനും പത്ത് ലക്ഷം രൂപയും തിരിച്ചു കൊടുക്കണമെന്നാ പറയുന്നത്.
അതൊന്ന് ഈ ധനലക്ഷ്മിയോട് തിരിച്ചു കൊടുക്കാൻ പറയേ എന്ന് അമ്മായിമാര് പറയുമ്പോൾ ധനലക്ഷ്മി പറയുന്നുണ്ട്, ഈ കല്യാണത്തിന് വേണ്ടി ഞാൻ കുറെ ഓടിയിട്ടുണ്ട്, അതുകൊണ്ട് എന്റെ കയ്യിലുള്ള ക്യാഷും പണവും കൊടുക്കുമെന്ന് ആരും സ്വപ്നം കാണണ്ട എന്ന് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, എന്നാ പിന്നെ ഞാനിവിടുന്ന് പോകുമെന്നും ആരും വിചാരിക്കണ്ട എന്ന് വരുൺ പറയുന്നുണ്ട്. അപ്പോൾ ധനലക്ഷ്മി പറയുന്നുണ്ട്, ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഞാനൊരു കാര്യം പറയാം, കൺമണിയെ വരുണിന് തന്നെ കെട്ടിച്ചു കൊടുക്കുക എന്ന് പറയുകയാണ്. അപ്പോഴേക്കും വരുണിന്റെ ഫോണിലേക്ക് അനിരുദ്ധ് സാറ് വിളിക്കുന്നുണ്ട്. അനിരുദ്ധ് സാറ് വരുണിനോട് പറയുന്നുണ്ട്, ഞാനൊരു ഇൻഫർമേഷൻ പറയാൻ വേണ്ടി വിളിച്ചതാണ്, കൃഷിന്റെ കാറ് പൊന്നുമേട്ടിൽ എത്തിയിട്ടുണ്ട് എന്ന് അനിരുദ്ധ് സാറ് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, കൃഷ് പൊന്നുമേട്ടിലോ എവിടെയോ വേണമെങ്കിൽ പോയിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ അനിരുദ്ധ് സാറ് പറയുന്നുണ്ട്, പക്ഷെ ഒരു കുഴപ്പമുണ്ട് വരുണേ, കൃഷിന്റെ കൂടെ ആ കാറിൽ കൺമണിയുമുണ്ട് എന്ന് പറയുമ്പോൾ വരുണാകെ ഷോക്കാവുന്നുണ്ട്. വീണ്ടും അനിരുദ്ധ് സാറ് പറയുന്നുണ്ട്, ഒറ്റപ്പെട്ട സ്ഥലമാണത്, ചെറിയ തണുപ്പൊക്കെ ഉണ്ട് അവിടെ, കൃഷും കൺമണിയും കൂടി അവിടെ ഹണിമൂണ് പോയതായിരിക്കും എന്നൊക്കെ അനിരുദ്ധ് സാറ് പറയുമ്പോൾ വരുണിനാകെ ദേഷ്യം വന്നുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് വരുൺ ശ്രീനിവാസിനോടും ധനലക്ഷ്മിയോടും അമ്മായിമാരോടൊക്കെ പറയുന്നുണ്ട്, കൺമണി കൃഷ്ണന്റെ കൂടെ പൊന്നുമേട്ടിൽ പോയിരിക്കുകയാണ്, അവൾ എന്തിനാണ് അവന്റെ കൂടെ പോയത്? വിരലിൽ വിവാഹമോതിരം അണിയിച്ച് എൻഗേജ്മെന്റും കഴിഞ്ഞു, പിന്നെന്തിനാണ് അവൾ അവന്റെ കൂടെ പോയത്? ഞാൻ എന്തായാലും അറിയിക്കേണ്ടവരെയെല്ലാം അറിയിക്കുമെന്ന് പറഞ്ഞിട്ട് വരുൺ പോവുകയാണ്. പിന്നീട് വരുൺ മാനസയെ വിളിക്കുന്നുണ്ട്. മാനസ ചോദിക്കുന്നുണ്ട്, ഹലോ വരുൺ, ഇപ്പൊ എവിടെയാണ്? കൺമണിയെയും കൃഷ്ണയെയും കുറിച്ച് വല്ല വിവരം കിട്ടിയോ? അവരിന്ന് ഓഫീസിലേക്ക് വന്നിട്ടില്ല എന്ന് മാനസ ചോദിക്കുമ്പോ വരുൺ പറയുന്നുണ്ട്, ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് ഒരു കഴിവുമില്ല, ഫ്രീയാവാനുള്ള ഒരു ഗുണവുമില്ല, അതുകൊണ്ടാണ് കൃഷ് വേറെ പെണ്ണുങ്ങളുടെ കൂടെ ഇങ്ങനെ പോകുന്നത് എന്ന് വരുൺ പറയുമ്പോ മാനസയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. മാനസ പറയുന്നുണ്ട്, വരുൺ എന്നും പറയാമെന്ന് വിചാരിക്കരുത്, എപ്പോഴും ഞാൻ എല്ലാം കേട്ടുകൊണ്ട് നിൽക്കില്ല, കാര്യം എന്താണെന്ന് പറ എന്ന് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, കൃഷും കൺമണിയും എവിടെയാണെന്നറിയാവോ? അവരങ്ങ് പൊന്നുമേട്ടിലാണ്. അവര് രണ്ടുപേരും അങ്ങോട്ട് പോകുന്നത് ഭജന ഇരിക്കാനൊന്നുമല്ലല്ലോ, അലിഗയുടെ ഓഫീസുമില്ല അവിടെ എന്ന് വരുൺ പറയുമ്പോൾ മാനസ ആകെ ഷോക്കാവുന്നുണ്ട്. സത്യം തന്നെയാണോ ഇതെന്ന് ചോദിക്കുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ഇത്രയും നാൾ ഞാൻ പറഞ്ഞതെല്ലാം സത്യമായിട്ടുണ്ടെങ്കിൽ ഇതും സത്യമാണ്. ഞാനൊരു കാര്യം പറയാം, ഇപ്പൊ എന്തൊക്കെയായാലും അവൾ ഏതവന്റെ കൂടെ പോയാലും എനിക്ക് അവളെ തിരിച്ചു കിട്ടിയാൽ ഞാൻ കെട്ടും, അത് പകരം വീട്ടാൻ വേണ്ടി മാത്രമാണ് എന്ന് പറയുമ്പോൾ മാനസിയും പറയുന്നുണ്ട്, കൃഷ്ണനെയും വിട്ടു പോകാത്തത് ഞാൻ അതുകൊണ്ട് തന്നെയാണ്, പകരം വീട്ടണം, അതിനെനിക്ക് അവനെ കിട്ടിയേ പറ്റൂ എന്ന് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ ഈ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് വീട്ടിലറിയിക്കെ, കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വരുൺ ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് മാനസ ആന്റിയമ്മ എന്ന് വിളിച്ചുകൊണ്ട് അലറുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് എല്ലാരും വരുന്നുണ്ട്. ആന്റിയമ്മ ചോദിക്കുന്നുണ്ട്, എന്താണ് മോളെ എന്ന്. അപ്പൊ മാനസ പറയുന്നുണ്ട്, കൃഷ വീണ്ടും നമ്മളെയൊക്കെ പറ്റിച്ചു, അല്ല തോൽപ്പിച്ചു, അവൻ അവളെയും കൂട്ടി ഉല്ലാസയാത്ര പോയിരിക്കുകയാണ്. കൃഷും കൺമണിയും പൊന്നുമേട് എന്ന സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ്. ആണും പെണ്ണും ഒറ്റപ്പെട്ട സ്ഥലത്തേക്ക് പോകുന്നത് എന്തിനായിരിക്കും? ഇതെല്ലാം എല്ലാവർക്കും മനസ്സിലാവുന്നതല്ലേ? എല്ലാം സഹിച്ച വീണ്ടും ഞാൻ ഇവിടെ ഗതികെട്ട് നിൽക്കുകയാണ് എന്ന് മാനസ പറയുമ്പോൾ ആന്റിയമ്മ പറയുന്നുണ്ട്, അനിയൻ കുട്ട, നിനക്ക് ഇതിനൊക്കെ എന്ത് സമാധാനമാണ് മാനസിയോട് പറയാനുള്ളത് എന്ന് ആന്റിയമ്മ ചോദിക്കുന്നുണ്ട്. എന്നാൽ സാഗർ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. വീണ്ടും ആന്റിയമ്മ പറയുന്നുണ്ട്, അനിയൻ കുട്ട, എല്ലാത്തിനും പിന്നിൽ ആ ദേവ്ജിയാണ്. ആ കൺമണിയെ മകളെ പോലെ ഇപ്പൊ ഏറ്റെടുത്ത് താമസിപ്പിക്കുന്നത് അയാളല്ലേ?
ഓഫീസ് കാര്യങ്ങളിൽ മിടുക്കനായിരിക്കും, പക്ഷെ കുടുംബത്തിന്റെ താളം തെറ്റിക്കുന്നുണ്ടെങ്കിൽ അയാളെ പിന്നെ എന്തിനാണ് നിലനിർത്തുന്നത്? ബന്ധങ്ങൾ നിലനിർത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെന്തോ ഓഫീസ്? അയാളെ എത്രയും പെട്ടെന്ന് തന്നെ പറഞ്ഞു വിടണമെന്ന് ദേഷ്യത്തോടെ ആന്റിയമ്മ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ദേഷ്യം വന്ന് സാഗർ ഓഫീസിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ സുജു തടയുന്നുണ്ട്. സാഗർ സാഗർ ഇപ്പൊ എങ്ങോട്ടാണ് പോകുന്നത്? ഓഫീസിലേക്കാണോ? പോവണ്ട, ആദ്യം കൃഷും കൺമണിയും എവിടെയെന്ന് അറിയട്ടെ എന്ന് പറയുമ്പോൾ ആന്റിയമ്മ പറയുന്നുണ്ട്, സുജു നീ അവനെ വിട്, അനിയൻകുട്ടൻ പോയി ദേവ്ജിയോട് പത്ത് പറയട്ടെ, പറ്റുമെങ്കിൽ ഇന്ന് തന്നെ അയാളെ അങ്ങോട്ട് പിരിച്ചുവിടട്ടെ, അയാളെ എന്തായാലും ഡിസ്മിസ് ചെയ്യണം എന്ന് ആന്റിയമ്മ പറയുമ്പോൾ കൈവിട് എന്ന് പറഞ്ഞുകൊണ്ട് സാഗർ പോകുന്നുണ്ട്. ആന്റിയമ്മ അപ്പൊ സുജുവിനോട് പറയുന്നുണ്ട്, സുജു ഞാനൊരു കാര്യം പറയാം, ഇത്രയൊക്കെ ആയതിൽ നിനക്കും ഒരു പങ്കുണ്ട്, നീയും അവൾക്കിവിടെ അമിത സ്വാതന്ത്ര്യം കൊടുത്തു എന്ന് ആന്റിയമ്മ പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, അതെ അവൾ അത് കാര്യമായി തന്നെ മുതലാക്കി. കൺമണി എന്ന് വെച്ചാൽ കൃഷിന് ലോകത്തെ ഏറ്റവും വെറുപ്പുള്ള ആളായിരുന്നു, ഇപ്പൊ കൺമണി എന്ന് വെച്ചാൽ അവന്റെ ലോകമാണ്, ആ രീതിയിലാണ് ഇപ്പൊ അവന്റെ പെരുമാറ്റം എന്നൊക്കെ മാനസ് പറയുമ്പോ അമ്മ പറയുന്നുണ്ട്, സുജാതെ ഇതിനെല്ലാം നീ മറുപടി പറഞ്ഞേ പറ്റൂ എന്ന് ഹേമ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് സങ്കടം സഹിക്കാനാവാതെ സുജാത പൊട്ടിക്കരയാണ്. പിന്നീട് ആന്റിയമ്മ സുജാതയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. സുജു വീണ്ടും മാനസയോട് പോയി പറയുന്നുണ്ട്, നീ എന്തൊക്കെ വന്നാലും മാനസയെ മാത്രമേ ഞാൻ കൃഷിന്റെ ഭാര്യയായി അംഗീകരിക്കൂ. കൺമണി അവൾ വെറുമൊരു സ്റ്റാഫ് മാത്രമാണ്, ഈ വീടിന്റെ പടി കയറാൻ പോലും ഞാനിനി അവളെ അനുവദിക്കില്ല. കൃഷി എന്തായാലും മാനസിയുടെ കഴുത്തിൽ താലി കെട്ടും, അത് ഉറപ്പാണ്. കൃഷിന്റെ പെണ്ണായിട്ട് ഇവിടെ വരാൻ പോകുന്നത് മാനസമോളായിരിക്കും എന്നൊക്കെ സുജു പറയുമ്പോൾ മാനസിക്ക് വളരെ സന്തോഷമാവുന്നുണ്ട്. മാനസ സുജുവിനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കുകയാണ്. ആന്റിയമ്മയ്ക്കും അപ്പോൾ വളരെ സന്തോഷമുണ്ട്. എന്നാൽ ആന്റിയമ്മ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്നാലും കൃഷും കൺമണിയും ഇപ്പോൾ എവിടെയായിരിക്കുമെന്ന് ചിന്തിക്കുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.